തോട്ടയ്ക്കാട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇരുപത്തിരണ്ടാമത് പ്രതിഷ്ഠാ വാർഷികവും മേട ഉത്രട്ടാതി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഈ ഉത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള ഈ സാംസ്കാരിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രസിഡന്റ് ശ്രീ എസ് സുഭാഷ് അവർകൾ, ഈ സാംസ്കാരിക സമ്മേളനത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായിട്ടുള്ള M L A Shri Kadakampally Surendran അവർകൾ, ഈ സമ്മേളനത്തിലെ മുഖ്യപ്രഭാഷണം നിർവഹിച്ച ബഹുമാന്യനായിട്ടുള്ള മുൻ എം പി ശ്രീ എൻ പീതാംബരക്കുറുപ്പ് അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള Shri Sunil O A, Assistant Commissioner Police, Shri Johnson Joseph, ബഹുമാന്യനായിട്ടുള്ള നഗരസഭാ കൗൺസിലർ, ശ്രീ ചെമ്പഴന്തി ഉദയൻ, ബഹുമാന്യനായിട്ടുള്ള നഗരസഭാ councillor, Shri K Sreekandan, bureau chief, മുൻ ബ്യൂറോ ചീഫ് ദേശാഭിമാനി, Shri Anil Chenthi, residents association president, Thalanad Chandrasekharan Nair, N S S Pulikkal കരയോഗം, ശ്രീനാരായണ സാംസ്കാരിക നിലയത്തിന്റെ സെക്രട്ടറി ശ്രീ ശശിധരൻ ടി, ശ്രീനാരായണ ഭക്തജന സമിതിയുടെ president Shri Jagannathan C Palazhi, Chenthi residents അസോസിയേഷന്റെ രക്ഷാധികാരി ശ്രീ ജേക്കബ് കെ എബ്രഹാം, ചേന്തി റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറി ശ്രീ കെ സുരേന്ദ്രൻ നായർ, ഈ ട്രസ്റ്റിന്റെ സെക്രട്ടറി ആയിട്ടുള്ള സ്വാഗതം ആശംസിച്ച ശ്രീ ടി എസ് അനിൽകുമാർ, ക്ഷേത്ര ഐതിഹ്യത്തെക്കുറിച്ച് നമ്മളോട് വിശദീകരിച്ച ട്രസ്റ്റ് മെമ്പർ ശ്രീ കെ മധു, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ട്രസ്റ്റിന്റെ treasurer Shri J S Bineesh Dev ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഭക്തജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇനി സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാഗമായി തോട്ടക്കാട്ടമ്മ പുരസ്കാരം, ആ പുരസ്കാരം നൽകി ആദരിക്കുന്ന ശ്രീ പൗഡിക്കോണം സുരേന്ദ്രനാശാനെയും കുമാരി ആദിയെയും ഞാൻ ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. തെക്കൻ കേരളത്തിലെ വാദ്യകുലപതിയും ചെണ്ട കലയിൽ ആയിരക്കണക്കിന് ശിഷ്യന്മാരുടെ ശിഷ്യ പരമ്പരയുടെ ഗുരുനാഥനുമായിട്ടുള്ള ശ്രീ സുരേന്ദ്രനാശാൻ നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ നാട്ടിന്റെ അഭിമാനമാണ്. അദ്ദേഹത്തിന് ഇനിയും ദീർഘകാലം ആയിരക്കണക്കിന് ശിഷ്യന്മാർക്ക് ഈ കല പകർന്നു നൽകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുക. ഇവിടെ ആദ്യ സ്കൂൾ വിദ്യാർത്ഥിനിയാണ്, പക്ഷേ കൃഷിയിൽ താല്പര്യമെടുക്കുന്ന വിദ്യാർത്ഥിനിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടി കർഷക എന്നുള്ള നിലയിൽ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് വാങ്ങിയിട്ടുള്ള ആളാണ്. നമ്മുടെ നാട് കാർഷിക മേഖലയുടെ വലിയ പ്രാധാന്യമുള്ള നാടാണ്. നമ്മുടെ നാടിന് നമ്മുടെ എല്ലാവരുടെയും ജീവൻ നിലനിർത്താൻ അന്നം നൽകുന്ന കർഷകൻ, ആ കർഷകന്റെ ആ വൃത്തി, ആ ചുമതല വിദ്യാർത്ഥിനിയായിരിക്കുമ്പോൾ തന്നെ വളരെ സ്തുത്യർഹമായി താല്പര്യപൂർവ്വം നിർവഹിക്കുന്ന ആദിയ, തീർച്ചയായിട്ടും അങ്ങനെയുള്ള നിരവധി ആദിയമാർ നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആദിയെയും നമുക്കെല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഈ കാലഘട്ടം ഉത്സവങ്ങളുടെ കാലഘട്ടമാണ്. കാലാവസ്ഥയുടെ പ്രത്യേകതകൾ കൊണ്ടായിരിക്കണം. എന്തുകൊണ്ടാണ് ഉത്സവങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ വരുന്നത്? കാരണം മനുഷ്യൻ ആഘോഷിക്കാനുള്ള, സന്തോഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകുമ്പോഴാണ് മനുഷ്യൻ അത് ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത്. കർക്കിടക മാസത്തിൽ ഉത്സവങ്ങൾ വളരെ കുറവാണ്. കാരണം കർക്കിടക മാസത്തെക്കുറിച്ച് പറയുന്നത് പഞ്ഞമാസം എന്നാണ്. മനുഷ്യൻ കൃഷി നടത്തി ആദ്യകാലങ്ങളിൽ കൃഷിയായിരുന്നു ഉപജീവന മാർഗം, അല്ലെങ്കിൽ കൃഷിയായിരുന്നു അവനെ നിലനിർത്തിയിരുന്നത്. അങ്ങനെ കൃഷിയിലൂടെ വിളവെടുപ്പ് കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ വിഷു കഴിഞ്ഞതേ ഉള്ളൂ. അടുത്ത കാർഷിക വൃത്തിയുടെ തുടക്കം കുറിക്കുന്ന അവസരമാണ് വിഷു. അതുകൊണ്ട് വിളവെടുപ്പ് കഴിഞ്ഞ് ഒരുപക്ഷെ അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടുള്ള പ്രാഥമിക പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി, അല്ലെങ്കിൽ വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെയുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ മിക്കവാറും ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവങ്ങൾ. മനുഷ്യൻ താരതമ്യേന അല്ലലില്ലാതെ ജീവിക്കുന്ന കാലഘട്ടം, അവന്റെ നെല്ലറകൾ നിറഞ്ഞിരിക്കുന്ന കാലഘട്ടം, അങ്ങനെ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് ചേരുന്ന അവസരങ്ങൾ. അങ്ങനെയുള്ള അവസരങ്ങളിലാണ് മനുഷ്യൻ സ്വാഭാവികമായും ഭൗതിക സാഹചര്യങ്ങളോടൊപ്പം ഭൗതികമായിട്ടുള്ള സംതൃപ്തി, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യന് ആവശ്യമാണ്, അത് നിറവേറ്റപ്പെടണം. പക്ഷെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിറവേറ്റിയത് കൊണ്ട് മനുഷ്യൻ തൃപ്തനാകാത്തത് കൊണ്ടാണ് മനുഷ്യൻ ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് കടക്കുന്നത്.
അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ആ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ആ രാജ്യത്തെ ജനങ്ങൾ സുഖം ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമുണ്ടാകാത്തത് കൊണ്ടാണ് മാതാ അമൃതാനന്ദമയിയെ പോലെയുള്ള ആളുകൾ, ശ്രീ ശ്രീ രവിശങ്കറിനെ പോലെയുള്ള ആളുകൾ, ബാബ രാംദേവിനെ പോലെയുള്ള ആളുകൾ, അങ്ങനെ നമ്മുടെ നാട്ടിലെ നിരവധി ആധ്യാത്മിക പുരുഷന്മാർ, ആധ്യാത്മിക സ്ത്രീകൾ, ആധ്യാത്മിക മേഖലയിൽ പ്രവർത്തിക്കുന്ന മഹതികൾ, അങ്ങനെയുള്ളവരുടെ വാക്കുകൾ കേൾക്കാനായിട്ട് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യൻ തൃപ്തനാകുന്നത്, സന്തുഷ്ടനാകുന്നത് മനുഷ്യൻ കേവലം ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത് കൊണ്ട് സന്തുഷ്ടനാകുന്നില്ല. ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ആവശ്യമാണ്, അത്യാവശ്യമാണ്. അതില്ലാതെ മനുഷ്യന് നിലനിൽപ്പില്ല. പക്ഷെ അതോടൊപ്പം മനുഷ്യന്റെ ആത്യന്തികമായിട്ടുള്ള സംതൃപ്തി ഈ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്ന് മനുഷ്യന്റെ മനസ്സ്, ആ മനസ്സിനെ ഉത്തേജിപ്പിക്കുന്ന, മനസ്സിനെ സംതൃപ്തനാക്കുന്ന, സംതൃപ്തയാക്കുന്ന അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടിയാണ്. ആ സാഹചര്യമാണ് ആരാധനാലയങ്ങൾ നൽകുന്നത്. ഏത് മതത്തിന്റെ ആരാധനാലയമാണ്, അതിന് മതവ്യത്യാസമില്ല. അതുകൊണ്ടാണ് എല്ലാ പ്രദേശങ്ങളിലുമുള്ള അങ്ങനെയുള്ള ആളുകൾ ഈ ആധ്യാത്മികമായിട്ടുള്ള ശാന്തിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി അത് ലഭിക്കുന്ന നാട് എന്നുള്ള നിലയിൽ ആധ്യാത്മികതയുടെ നാടായിട്ടുള്ള ഭാരതത്തിലേക്ക് വരുന്നത്. നേരത്തെ ഇവിടെ സംസാരിച്ചപ്പോൾ ശ്രീ പീതാംബരക്കുറുപ്പ് അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ദേവി എന്നുള്ള സങ്കല്പം, ആ സങ്കല്പം ലോകത്തെവിടെയുമില്ല. ശരിയാണ്. കാരണം ഈശ്വരനെ, ദൈവത്തെ പുരുഷ രൂപത്തിൽ മാത്രമേ ലോകത്തിലെ മറ്റു രാജ്യങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഈശ്വരൻ പുരുഷ രൂപത്തിൽ മാത്രമല്ല, ഈശ്വരനെ സ്ത്രീ രൂപത്തിൽ, അങ്ങനെയുള്ള സ്ത്രീ രൂപത്തിൽ കാണാൻ കഴിയുന്ന ഒരു സംസ്കാരം, ഒരു പാരമ്പര്യം, ആ പാരമ്പര്യം നമ്മുടെ നാടിന്റെ പാരമ്പര്യമാണ്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ നടന്നിട്ടുണ്ടാവുക. എത്രയോ കാലങ്ങൾക്ക് മുൻപേ വീണ്ടും പുനഃപ്രതിഷ്ഠ നടന്നു. പുനഃപ്രതിഷ്ഠ നടക്കുമ്പോൾ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് കേവലം വിഗ്രഹത്തെ സ്ഥാപിക്കലല്ല. ആ വിഗ്രഹത്തെ സ്ഥാപിക്കുമ്പോൾ, പ്രതിഷ്ഠിക്കുമ്പോൾ അവിടെ നൽകപ്പെടുന്ന തന്ത്രി മുഖ്യൻ, ആ തന്ത്രി മുഖ്യൻ ആ പ്രതിഷ്ഠ നടത്തുമ്പോൾ ചൊല്ലുന്ന മൂലമന്ത്രമുണ്ട്. ആ മൂലമന്ത്രമാണ് ക്ഷേത്രത്തിലെ ആചാരങ്ങൾ, പൂജാവിധികൾ എങ്ങനെയായിരിക്കണം എന്ന് നിർണയിക്കുന്നത്. അവിടെ നിത്യപൂജ നടക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ ഈ ക്ഷേത്രം വെള്ളിയും ചൊവ്വയും അല്ലേ? ചൊവ്വയും വെള്ളിയും മാത്രം പൂജ നടക്കുന്ന ക്ഷേത്രമാണ്. അങ്ങനെയാണ് മന്ത്രം, അങ്ങനെയാണ് മൂലമന്ത്രം അനുസരിച്ച് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. വർഷത്തിലൊരിക്കൽ മാത്രം പൂജ നടക്കുന്ന ക്ഷേത്രങ്ങൾ, ആ പ്രതിഷ്ഠയുടെ വിധി അതാണ്. ആ പ്രതിഷ്ഠാവിധി വർഷത്തിലൊരിക്കൽ നടത്തിയാൽ മതി എന്നുള്ള വിധിയോടുകൂടിയിട്ടാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. എല്ലാ ക്ഷേത്രവും ഒരുപോലെയല്ല. ദേവീക്ഷേത്രത്തിൽ നമ്മൾ പ്രദക്ഷിണം വെക്കുന്നു. ശിവക്ഷേത്രത്തിൽ പോയാൽ നമ്മൾ പ്രദക്ഷിണം വെക്കില്ല. നമ്മൾ പ്രദക്ഷിണത്തിന്റെ മുക്കാൽ ഭാഗം വന്നതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇങ്ങനെ ഓരോ ക്ഷേത്രത്തിനും ആ ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ള ആചാരങ്ങളും പൂജകളും ഉണ്ട്. കാരണം ഭാരതീയ സംസ്കാരത്തിൽ, നമ്മുടെ നാടിന്റെ സംസ്കാരത്തിൽ, സനാതന ധർമ്മത്തിൽ എല്ലാം ഈ പറയുന്ന ഒരൊറ്റ തലത്തിലാണ് എന്നുള്ളത് നമ്മൾ കണക്കാക്കിയിരുന്നില്ല. നമ്മൾ ബഹുസ്വരതയിൽ വിശ്വസിക്കുന്നു. ഓരോ വ്യക്തിയും അവന് ഇഷ്ടമുള്ള ഈ രീതിയിൽ ഈശ്വരനെ ആരാധിക്കാം, അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈശ്വരനെ ആരാധിക്കാം. ഈശ്വരനെ ഇങ്ങനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്ന് യാതൊരു നിർബന്ധവുമില്ല. ആ നിലയിൽ ജനാധിപത്യം എന്നുള്ളത്, ഇന്നിപ്പോ ജനാധിപത്യത്തിന്റെ ഏറ്റവും അന്തസത്തയായിട്ട് കണക്കാക്കപ്പെടുന്നത് വിയോജിക്കാനുള്ള അവകാശമാണ്. ഞാൻ ഇതിനോട് യോജിക്കുന്നില്ല എന്ന് പറയണമെങ്കിൽ ജനാധിപത്യത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ, ഏകാധിപത്യത്തിൽ അത് സാധിക്കില്ല. നമ്മുടെ സനാതന പാരമ്പര്യത്തിൽ ആ വിയോജിപ്പിനുള്ള അവസരം നൽകപ്പെട്ടിരുന്നതാണ്. എനിക്ക് ഈശ്വരനെ ആരാധിക്കാൻ ഇവിടെ ഭദ്രകാളി രൂപത്തിലാണ് ആരാധിക്കുന്നത്. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഘോരരൂപിണി എന്നല്ല അർത്ഥം. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഭദ്രം എന്ന് പറഞ്ഞാൽ സുരക്ഷിതം, ഭദ്രം എന്ന് പറഞ്ഞാൽ ശുഭം, നല്ലത് വരുത്തുന്ന ദേവി, എല്ലാവർക്കും നന്മ വരുത്തുന്ന ദേവി. ആ ഭദ്രകാളിയുടെ രൂപത്തിൽ ആരാധിക്കാം. വേറൊരാൾക്ക് തോന്നുന്നിരിക്കട്ടെ, എനിക്ക് മഹാദേവനെയാണ് ആരാധിക്കാൻ സാധിക്കുക. മഹാദേവനെ കുറിച്ച് നമ്മൾ പറയുമ്പം ജടാധാരിയായിട്ടുള്ള ശിവൻ എന്നുള്ള സങ്കല്പമാണ്. ഈ അടുത്ത കാലത്ത് ഞാനൊരു പാട്ട് കേട്ടു, നന്ദഗോവിന്ദം ഭജൻസ് എന്ന് പറഞ്ഞിട്ട് അവർ പാടിയതാണ്. മഹാദേവ മനോഹര എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്, ഭജൻ. മഹാദേവനെ മനോഹരനായിട്ട് സങ്കല്പിക്കാം. നമ്മൾ വിചാരിക്കുന്നത് എന്താ? ചുടലഭസ്മം പൂശിയിട്ടുള്ള ആളാണ് ശിവൻ എന്നാണ്. ആ ചുടലഭസ്മം പൂശിയിട്ടുള്ള ശിവനെ മഹാദേവ മനോഹര എന്ന് വിളിക്കുമ്പോ അത് വിളിക്കുന്ന ആളുടെ മനസ്സിലുള്ള സങ്കല്പമാണ്. മനോഹരം എന്ന് ഒരു വസ്തുവിന്റെ മനോഹാരിത The beauty lies in the beholder's eye എന്ന് പറയുന്നത് പോലെ അത് കാണുന്ന ആളുകളുടെ വീക്ഷണമനുസരിച്ചിട്ടാണ് ഒരു കാര്യം എങ്ങനെ കാണണം, എങ്ങനെയായിരിക്കുന്നു എന്ന് കാണുന്നത്. മഹാവിഷ്ണുവിനെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. മഹാവിഷ്ണുവിനെ തന്നെ നമ്മള് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അനന്തശയനത്തിലാണ് മഹാവിഷ്ണു. ഗുരുവായൂരിൽ പോയി കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണനായിട്ടാണ്. ഇനി ഇനി മഹാവിഷ്ണുവിന്റെ പലതരം അവതാരങ്ങളുണ്ട്. അപ്പൊ ഏത് രൂപത്തിൽ ഈശ്വരനെ ആരാധിക്കണം? ഈശ്വരനെ ആരാധിക്കുന്ന കാര്യത്തിൽ ഒരു നിർബന്ധ ബുദ്ധിയും ഇല്ലാതിരുന്ന എത്ര ദൈവങ്ങളെ, മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ സനാതന പാരമ്പര്യം, ആ സനാതന പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ചെയ്തത്. അതുകൊണ്ട് ഇനി ഈശ്വര വിശ്വാസി അല്ലെങ്കിലും അങ്ങനെയുള്ള ആളുകളെയും നമ്മൾ ഋഷിമാരായിട്ട് കണക്കാക്കി. ഈശ്വരനേ ഇല്ല, ഈശ്വര വിശ്വാസമേ തെറ്റാണ് എന്ന് പറയുന്ന ആളുകൾ, അങ്ങനെയുള്ളവരെയും നമ്മൾ ഋഷിമാരായിട്ട് മുനിമാരായിട്ട് കണക്കാക്കി. അങ്ങനെയുള്ള ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ, ക്ഷേത്ര വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ നടത്തുമ്പോൾ അവിടെ നടക്കുന്ന പൂജാവിധികൾ, ആ പൂജാവിധികൾ വർഷത്തിലൊരിക്കൽ റീചാർജിങ് നടത്തേണ്ട ആവശ്യമുണ്ട്. ഒരു കുടത്തിൽ കുറെ വെള്ളം വെക്കുന്നു എന്നിരിക്കട്ടെ, ആ വെള്ളം കുറച്ച് ആവിയായി പോവും. കുറെ കാലം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം സ്വാഭാവികമായും ചോർന്നു പോകും. അങ്ങനെ വരുന്ന ചോർച്ചയെ അതിനെ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്ഷേത്ര ഉത്സവകാലത്ത് പ്രത്യേക പൂജാവിധികൾ. ആ പ്രത്യേക പൂജാവിധികൾ നടത്തുന്ന കാലമാണ് ഉത്സവം. ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മളതിന്റെ ഭാഗമായിട്ട് മറ്റു പലതും നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ അതിന്റെ ആവശ്യമാണ്, ഭാഗമാണ്, അതൊന്നും നിഷേധിക്കുകയല്ല ഞാൻ. അന്നദാനം ഉത്സവത്തിന്റെ ഭാഗമാണ്. ആഘോഷ പരിപാടികൾ, നമ്മുടെ വിവിധ കലാപരിപാടികൾ, അതൊക്കെ ഉത്സവത്തിന്റെ ഭാഗമാണ്. അതൊന്നും ഉത്സവത്തിൽ നിഷേധിച്ചിട്ടില്ല. ഇവിടെ പറഞ്ഞല്ലോ, പീതാംബരക്കുറുപ്പ് സാറ് പറഞ്ഞു, ആയോധന കലകളുടെ കേന്ദ്രമായിരുന്നു നമ്മുടെ ദേവീക്ഷേത്രങ്ങൾ. ആയോധന കലകൾ മാത്രമല്ല, വിവിധ കലകളുടെ വിജ്ഞാനത്തിന്റെ അങ്ങനെയുള്ള സർവകലകളുടെയും ക്ഷേത്ര കേന്ദ്രങ്ങളായിരുന്നു ക്ഷേത്രങ്ങൾ. വാദപ്രതിവാദങ്ങളുടെ, ആ വാദപ്രതിവാദം ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ അറിയാനും അറിയിക്കാനും വേണ്ടിയിട്ടുള്ളത്, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയിട്ടുള്ള, പരസ്പരം അറിയാൻ, വസ്തുതകളെ മനസ്സിലാക്കാൻ. നമ്മുടെ പൂർവികരായിട്ടുള്ള നമ്മുടെ ഋഷി പരമ്പരകളിൽപ്പെടുന്ന ആളുകൾ അവർ സത്യാന്വേഷകരായിരുന്നു.
ആളുകൾ അന്വേഷകരായി.
ഞാൻ ആരാണ്, എന്താണ് ഞാൻ എന്ന് പറഞ്ഞാൽ ഈ മജ്ജയും മാംസവും മാത്രമാണോ ഞാൻ?
ഞാൻ ആരാണ് എന്ന് പറഞ്ഞാൽ മാത്രമാണോ ഞാൻ?
എന്താണ് ഞാൻ?
എന്താണ് ഞാൻ?
ഞാനും മറ്റൊരാളും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഞാനും ബന്ധം എന്താണ്?
ഞാനും ഈ പ്രകൃതിയും തമ്മിലുള്ള ബന്ധം എന്താണ്?
ബന്ധം എന്താണ്?
ഞാനും ഈ പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധം എന്താണ്?
ബന്ധം എന്താണ്?
ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള അന്വേഷണം.
അന്വേഷണം.
ആ അന്വേഷണമാണ് നമ്മുടെ ഋഷിമാർ നടത്തിയത്.
അന്വേഷണമാണ് നമ്മുടെ ഋഷിമാർ നടത്തിയത്.
അതിൽ നിന്നാണ് നമ്മളെല്ലാവരും തന്നെ ഒരേ ശക്തിവിശേഷത്തിന്റെ ഭാഗമാണ്.
എന്നാണ് ശക്തിവിശേഷത്തിന്റെ ഭാഗമാണ്.
ഒരേ ശക്തിവിശേഷത്തിന്റെ ഭാഗം എന്നുള്ള നിലയിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നമ്മുടെ സമൂഹത്തിൽ പിന്നീട് വന്ന തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായിട്ട് ചില ജനവിഭാഗങ്ങളെ കണ്ട് മാറ്റി നിർത്തിയിരുന്ന ഒരു സാഹചര്യം,
എന്നുള്ള നിലയിൽ കൂടായ്മയും വന്ന ഭാഗങ്ങളെ സാഹചര്യം
അത് എത്രമാത്രം തെറ്റായിരുന്നു എന്ന്, അത് എത്രമാത്രം ഉപേക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മുടെ തന്നെ
എന്ന് എന്ന് തന്നെ
ഇതേ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് ജീവിച്ച ആദിശങ്കരൻ തൊട്ട് ശ്രീനാരായണ ഗുരുദേവൻ വരെയുള്ള എല്ലാ ആളുകളും ഏകസ്വരത്തിൽ പറഞ്ഞ കാര്യമാണ്.
ഇതേ പാരമ്പര്യത്തിന്റെ ഭാഗമായി ജീവിച്ച തൊട്ട് എല്ലാ ആളുകളും പറഞ്ഞ കാര്യമാണ്.
ആദിശങ്കരൻ അടക്കം സംശയമുണ്ടായിരുന്നു.
സംശയമുണ്ടായിരുന്നു, മാറിപ്പോ
ആദിശങ്കരൻ പറഞ്ഞല്ലോ, മാറിപ്പോ മാറിപ്പോ എന്ന് പറഞ്ഞപ്പോ എതിരെ വന്ന ആള് ചോദിച്ചു, ആരോടാ മാറിപ്പോകാൻ പറയുന്നത്?
പറഞ്ഞപ്പോ പറയുന്നത് ശരീരത്തോടാണോ?
ഈ ശരീരത്തോടാണോ? ഈ ശരീരം അഴുക്കാണ്, ഈ ശരീരം മജ്ജയും മാംസവും രക്തവുമാണ്, ഇതിനോടാണോ മാറിപ്പോകാൻ പറയുന്നത്?
ഈ ശരീരം അഴുക്കാണ്, രക്തവുമാണ്, ഇതിനോടാണോ എന്ന് പറയുന്നത്?
അതോ ഈ ശരീരത്തിനുള്ള ചൈതന്യത്തോടാണോ?
ശരീരത്തോടാണോ?
ചൈതന്യത്തെ മാറിപ്പോകാൻ പറയാൻ പറ്റുമോ?
പറയാൻ പറ്റുമോ?
എന്റെ എന്നിലുള്ളിലിരിക്കുന്ന എന്റെ എന്നിലിരിക്കുന്ന അതേ ചൈതന്യം, ആ അംശമല്ലേ താങ്കളിലുമുള്ളത്?
അതേ ചൈതന്യം ആവശ്യമല്ലേ ഉള്ളത്?
അപ്പൊ ആരോടാ മാറിപ്പോകാൻ പറയുന്നത്?
പറയുന്നത്
അപ്പോഴാണ് ശങ്കരാചാര്യർക്ക് മനസ്സിലായത്, ഞാൻ പറഞ്ഞത് ആരോടാണ് ഞാൻ മാറിപ്പോകാൻ പറഞ്ഞത് എന്നുള്ളതിനെ കുറിച്ച് ഒരു വീണ്ടും വിചാരമുണ്ടായി.
വീണ്ടും വിചാരമുണ്ടായി.
അപ്പൊ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഉൾക്കൊള്ളുന്ന ശക്തി, ആ ശക്തിയെയാണ് ആരാധിക്കുന്നത്.
കൊള്ളുന്ന ശക്തി ആരാധിക്കുന്നത്
അതിനൊരുപക്ഷേ നമുക്ക് വിഗ്രഹം ആവശ്യമില്ലായിരിക്കാം.
ആവശ്യമില്ലായിരിക്കാം.
ആ തലത്തിലെത്തിയ ആളുകൾക്ക്, നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് വിഗ്രഹം വേണം.
ആ തലത്തിലെത്തിയ ആളുകൾ വിഗ്രഹം വേണം.
വിഗ്രഹമില്ലാതെ ഈശ്വരനെ ആരാധിക്കാൻ കഴിയുന്ന തലത്തിലേക്ക് ഒരാൾ എത്തിയെന്നിരിക്കട്ടെ, ക്ഷേത്രങ്ങളിൽ പോയി പൂജ നടത്തേണ്ട ആവശ്യമില്ല, വിഗ്രഹങ്ങളെ കണ്ട് തൊഴേണ്ട ആവശ്യമില്ല.
എന്നിരിക്കട്ടെ, ആവശ്യമില്ല.
പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ആ ചൈതന്യത്തിന്റെ പ്രതിരൂപമാണ് വിഗ്രഹം.
രൂപമാണ് വിഗ്രഹം.
ആ ചൈതന്യം, അതിന്റെ ഒരംശം എനിക്ക് കൂടി ലഭിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
ആ ചൈതന്യം എന്നാണ്
പലപ്പോഴും ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾ നിവേദന രൂപത്തിൽ സമർപ്പിക്കുകയാണ്. പലരും അത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഈ നിവേദന രൂപത്തിൽ ക്ഷേത്രങ്ങളിൽ ചെന്ന് ആ നിവേദനം സമർപ്പിക്കാനുള്ള കേന്ദ്രമല്ല ക്ഷേത്രങ്ങൾ.
രൂപത്തിൽ മാത്രമല്ല, ക്ഷേത്രങ്ങൾ ആ ചൈതന്യം
ക്ഷേത്രങ്ങൾ ആ ചൈതന്യം, ആ ചൈതന്യം എല്ലാ മനുഷ്യരിലും ഉണ്ടാകാൻ, ആ ഗ്രാമത്തിൽ മുഴുവൻ ഉണ്ടാകാൻ.
ഉണ്ടാകാൻ, ആ ഗ്രാമത്തിൽ ഉണ്ടാകാൻ
അതുകൊണ്ടാണ് പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്. ഈ ഘോഷയാത്ര നടക്കാൻ പോവാണ് അവസാനത്തെ ദിവസം.
നടക്കാൻ പോകുന്നത്.
എന്താണ് ഈ ചൈതന്യം?
എന്താണ്
ഇവിടെ ഏഴ് ദിവസം നടക്കുന്ന പൂജാവിധികൾ, ആ പൂജാവിധികളുടെ ഫലമായിട്ട് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലുണ്ടാകുന്ന ചൈതന്യത്തെ മൂല വിഗ്രഹത്തിൽ നിന്ന് ഉത്സവ ബിംബത്തിലേക്ക് അതിനെ ആവാഹിച്ച് ആ ഉത്സവ ബിംബവുമായിട്ടാണ് നമ്മൾ ഗ്രാമപ്രദക്ഷിണം നടത്തുന്നത്.
പൂജാവിധികൾ?
അപ്പൊ ഗ്രാമത്തിലേക്ക് മുഴുവൻ ഈ ചൈതന്യം എത്തണം. ക്ഷേത്രത്തിൽ വരുന്നവർക്ക് മാത്രമല്ല, ആരാധന നടത്തുന്നവർക്ക് മാത്രമല്ല, അങ്ങനെ ഗ്രാമത്തിൽ മുഴുവൻ ചൈതന്യം എത്തണം. അങ്ങനെയുള്ള ഒരു മഹത്തായിട്ടുള്ള സങ്കല്പം, മഹത്തായിട്ടുള്ള സംവിധാനം, അതാണ് സനാതനധർമ്മം എന്നുള്ളത്. അതല്ലാതെ സനാതനധർമ്മം ആരെങ്കിലും പറഞ്ഞു വന്നിരിക്കട്ടെ, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ പ്രചരിപ്പിക്കുന്നതാണ് സനാതനധർമ്മം. അവർക്ക് കാലങ്ങളിലൂടെ കടന്നുപോയപ്പോ ഉണ്ടായിട്ടുള്ള ജീർണതകൾ, ആ ജീർണതകളെ സനാതന ധർമ്മവുമായിട്ട് ഇക്വേറ്റ് ചെയ്യുന്ന ആളുകൾ അതിനെ താരതമ്യം ചെയ്യുമ്പോൾ അതാണ് സനാതനധർമ്മം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ സനാതനധർമ്മം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇതിനെ സനാതനധർമ്മമായിട്ട് തെറ്റിദ്ധരിക്കുന്നത്. ആനയെ, കുരുടൻ ആനയെ കാണാൻ പോകുന്നത് പോലെ ആനയെ കണ്ടിട്ട് കാല് പിടിച്ചിട്ട് പറയുന്നു ആന എന്ന് പറഞ്ഞാൽ ഒരു തൂട് പോലെയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ആനയല്ല, ആനയുടെ ഒരു അംശമേ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. അതുപോലെ ജീർണതകളെ, ആ ജീർണതകളെ സനാതന പാരമ്പര്യം തന്നെ തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് അങ്ങനെയുള്ള ക്ഷേത്രോത്സവങ്ങൾ, ഈ ക്ഷേത്രോത്സവങ്ങൾ നമ്മുടെ ഈ മഹത്തായിട്ടുള്ള സംസ്കാരത്തിന്റെ, ഈ സനാതന പാരമ്പര്യത്തിന്റെ, ഈ പാരമ്പര്യത്തിന്റെ തുടർച്ച, ആ തുടർച്ച നിലനിൽക്കാൻ, നിലനിർത്താൻ ഉതകുന്ന ഈ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഈ ഉത്സവം തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും കൂടുതൽ ചൈതന്യത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് അവസരം തരുന്ന, അതിനുതകുന്ന, അതിന് നമ്മളെ പ്രാപ്തരാക്കുന്ന അവസരങ്ങളാണ് ഈ ഉത്സവത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും തോട്ടക്കാട്ടമ്മയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സമ്മേളനം.